സിനിമയിലേക്കുള്ള എൻ്റെ വഴി എന്ന് പറയുമ്പോൾ ഈ അടുത്ത കാലത്തൊന്നും നിങ്ങളാരും കേട്ടിട്ടില്ലാത്ത ടൈപ്പ് ഒരു വ്യത്യസ്തമായ വഴിയായിരുന്നു ഞാൻ സിനിമയിലേക്ക് വന്നത്. എൻ്റെ ആദ്യത്തെ സിനിമ my dear കരടി എന്നായിരുന്നു സിനിമയുടെ പേര്. ചിരി കണ്ടപ്പോൾ മനസ്സിലായി എൻ്റെ ഷേപ്പിന് ചേരുന്ന പേരാണ് സിനിമയ്ക്ക് ഇട്ടതെന്നല്ല, ഇയാളുടെ മുഖത്ത് ആ ചിരി കാണുമ്പോൾ എനിക്ക് മനസ്സിലായി. അതല്ല, ആ സിനിമയിൽ ഞാൻ നായകനായിരുന്നു. അപ്പോൾ ഇയാൾക്കൊരു സംശയം തോന്നും, കലാഭവൻ മണിയല്ലേ അതിൽ നായകനെന്ന്. ശരിയാണ്, കലാഭവൻ മണിച്ചേട്ടനായിരുന്നു അതിലെ നായകൻ. അപ്പോൾ ഈ my dear കരടി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അതിനകത്ത് കരടിയായിട്ടാണ് കലാഭവൻ മണി ഫുൾ ടൈം. ഒരു ആദ്യത്തെ ഒരു 3-4-5 സീൻ കഴിഞ്ഞാൽ പിന്നെ ഫുൾ ടൈം കരടിയാണ്. അപ്പോൾ ഒരു മാസ്കൊക്കെ ഇട്ടിട്ട്, അപ്പോൾ അതിനകത്ത് ഉള്ളിൽ ആരാണെന്ന് അറിയില്ല. അപ്പം മണിച്ചേട്ടൻ ആ സമയത്ത് തന്നെ ഒരേ ടൈമിൽ ഓടി നടന്ന 5-6 സിനിമയിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അവർക്ക് മനസ്സിലായി അതിനകത്തിപ്പം മണിയല്ലാതെ ആരാണെങ്കിലും അത് ജനം അറിയില്ല, അപ്പോൾ അതിനകത്ത് ആരാണെങ്കിലും മതി എന്നുള്ള. അപ്പോൾ അങ്ങനെ അവർക്കൊരു സംഭവം വന്നു, ഒരാളെ ഡ്യൂപ്പ് ഇടിയിക്കാം എന്നുള്ളൊരു അഭിപ്രായം വന്നു. അപ്പം മണിച്ചേട്ടൻ്റെ ഡ്യൂപ്പായിട്ടാണെന്നൊക്കെ അറിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ രണ്ടും കൽപ്പിച്ച് അങ്ങ് ചാടുകയായിരുന്നു. സിനിമയിൽ വന്ന ആദ്യ ദിവസം ടെൻഷനുണ്ടായിരുന്നു. പിന്നെ ഞാനീ പറഞ്ഞതുപോലെ നമ്മൾ ഈ കരടിയുടെ അകത്തായതുകൊണ്ട് നമുക്ക് വലിയ ടെൻഷനൊന്നുമില്ല, നമ്മുടെ മുഖത്ത് അഭിനയം വരുന്നുണ്ടോന്നൊന്നും ആരും അറിയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ആദ്യത്തെ കുറച്ച് ദിവസം അങ്ങനെ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കുടമാളൂർ രാജാജി എന്ന് പറയുന്നൊരു അസോസിയേറ്റ് ഡയറക്ടർ ഉണ്ടായിരുന്നു ആ പടത്തിൽ. ചീഫ് അസോസിയേറ്റ് രാജാജി ആയിരുന്നു, കുടമാളൂർ രാജാജി ചേട്ടനായിരുന്നു. അപ്പോൾ അദ്ദേഹമായിരുന്നു ഡയലോഗൊക്കെ പ്രോംപ്റ്റ് ചെയ്ത് തന്നുകൊണ്ടിരുന്നത്. അപ്പം അദ്ദേഹം ഡയലോഗ് പ്രോംപ്റ്റ് ചെയ്ത് തരുമ്പോൾ നമ്മൾ ഈ മിമിക്രി പറയുന്ന പോലെയാണ്, ഭയങ്കര സ്പീഡിലൊക്കെയാണ് പറയുന്നത്. അപ്പം രാജാചേട്ടൻ നമുക്ക് പറഞ്ഞു തന്നു, ഷാജൻ അങ്ങനെ ഡയലോഗ് പറയരുത്, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മണിക്ക് ഡബ് ചെയ്യാനൊരു ബുദ്ധിമുട്ടാണ്. ഡയലോഗ് പറയുന്നൊന്നും അറിയില്ലെങ്കിലും നമ്മുടെ ഈ കൈയുടെ ആക്ഷനൊക്കെ വരുമ്പോൾ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ കൈയുടെ ആക്ഷൻ നോക്കിയിട്ടൊക്കെയാണ് പിന്നെ ഡബ് ചെയ്യുന്നത്. ലിപ്പൊന്നും വരില്ലല്ലോ കരയുടെ ഇതായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ സ്ലോയിൽ പറയണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞു തന്നിരുന്നു. പിന്നെ ടെൻഷൻ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു മിമിക്രി എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് മിമിക്രിക്കാർക്ക് പൊതുവെ ഉള്ളൊരു ഗുണം അതാണ്. നമ്മൾ ഈ സ്റ്റേജിൽ ഇങ്ങനെ ആയിരക്കണക്കിന് പേരുടെ മുമ്പിൽ നിന്ന് കള്ളുകുടിയനായിട്ടും പെണ്ണായിട്ടും അച്ഛനായിട്ടും അത് ഒരുപാട് കഥാപാത്രം നമ്മളിങ്ങനെ അവതരിപ്പിക്കുന്ന നമുക്കൊരു സഭാകമ്പമോ അങ്ങനെ സംഭവങ്ങളൊന്നും തോന്നിയിട്ടില്ല. പിന്നെ പേടിയുണ്ട്, ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ സ്റ്റാർട്ട് ക്യാമറ റോളിംഗ് എന്നൊക്കെ പറയുമ്പോൾ എന്ന് പറഞ്ഞ് ക്യാമറയുടെ ഒച്ചയെല്ലാം കൂടെ കേൾക്കുമ്പോൾ ഉള്ളൊരു ടെൻഷനുണ്ട്. അതൊക്കെ ഉണ്ടായിരുന്നു ആദ്യ സമയത്തൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ ഫസ്റ്റ് ഷോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരടിയുടെ ഫുൾ കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് ബുള്ളറ്റ് ഓടിക്കുക, പുറകിൽ നായിക, നായകനെ ഇരുത്തിക്കൊണ്ട് ബുള്ളറ്റ് ചേസിങ് ആണ്. ഒരു കാർ പുറകെ ഉണ്ട്, നവാസ് ബൈച്ചേട്ടൻ ആരോ കാറിൽ ബാക്കിലുണ്ട്, ഇത് ഓടിച്ചിട്ട് പോകണം. ഇതായിരുന്നു ഫസ്റ്റ് ഷോട്ട് തന്നെ. ദൈവാനടിച്ച് ഭംഗിയായിട്ട് ചെയ്തു. പക്ഷേ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. കാരണം അത് ഏറെ കയറുന്ന ആകെപ്പാട് ഫൈറ്റൊക്കെ ഉണ്ട്. നമ്മുടെ മറ്റേ ട്രിവാൻഡ്രം സന്തോഷ് ചേട്ടനും ബൈജു എഴുപുന്ന ബൈജുചേട്ടനും ഒക്കെ ആയിട്ടായിരുന്നു ഫൈറ്റും സോങ്ങും സീൻസും. ഒരു ഏറെക്കുറെ അതിനകത്തൊരു മുക്കാൽ ഭാഗത്തുള്ള ഞാൻ തന്നെയാണ് വേണം അഭിനയിച്ചെന്ന് പറയാൻ. മണിച്ചേട്ടൻ ഡബ് ചെയ്യായിരുന്നു. പക്ഷേ അതൊരു വലിയൊരു എക്സ്പീരിയൻസാണ്. ആദ്യ സംവിധായകൻ ഞാൻ പറഞ്ഞു, സന്ധ്യാമോഹൻ സാറായിരുന്നു കരടിയുടെ ഡയറക്ടർ. ഏതൊരു പുതുമുഖത്തിനും അഭിനയം തുടങ്ങാൻ പറ്റിയൊരു ഡയറക്ടറാണ് മോഹൻ ചേട്ടൻ എന്ന് വേണമെങ്കിൽ ഞാൻ പറയും. കാരണം വേറൊന്നുമല്ല, ഒരു ടെൻഷനും ഇല്ലാത്ത ഒരാളാണ്. ഇനിയിപ്പോൾ ആകാശം ഇടിഞ്ഞ് വരുന്നുണ്ടെന്ന് പറഞ്ഞാലും മോഹൻ ചേട്ടൻ്റെ മുഖത്ത് യാതൊരു ടെൻഷനും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്കും ടെൻഷൻസ് ഒന്നും തരില്ല. ഇപ്പം ഞാനതിനകത്തൊരു പുതുമുഖമാണ്, പുതിയൊരാളാണ്, പുതിയ എക്സ്പീരിയൻസ് ഒക്കെ ആണെന്നെങ്കിലും നമുക്ക് കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞു തരും. കാരണം നമ്മൾ ഒന്നും ഒരുപാടൊന്നും മുഖത്ത് വരുത്തേണ്ട കാര്യമൊന്നും ഇല്ലെങ്കിലും ഇന്നിങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, മണിയായിരുന്നെങ്കിൽ അതിങ്ങനെ ചെയ്യും, അത് ഇതുപോലൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തന്ന് അന്നും ഇന്നും മോഹനേട്ടൻ എനിക്കൊരു ഭയങ്കര ഒരു നല്ലൊരു ഡയറക്ടറാണ്. കാര്യം നമുക്കൊരു ടെൻഷനൊന്നും അടുപ്പിക്കാത്ത വളരെ കൂളായിട്ടുള്ള ഒരു ഡയറക്ടറാണ് സന്ധ്യമോഹൻ സാർ. ഡബ്ബിങ് ആ സിനിമയിൽ ഞാൻ അവതരിപ്പിച്ച മറ്റേ ആ സർക്കസ് മാനേജറുടെ ക്യാരക്ടറിന് ഞാൻ തന്നെയാണ് ഡബ് ചെയ്തത്. ഡബ്ബിങ് ഈ പറയുന്ന പോലെ എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും ഫീൽ ചെയ്തില്ല. കാരണം അതിന് മുൻപ് നമ്മൾ മിമിക്രി ഷോയിലൊക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ട് മിമിക്രി CD അതുപോലെ കോമഡി പ്രോഗ്രാം ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇങ്ങനെ ഡബ് ചെയ്തുള്ളൊരു പേടിയൊക്കെ നമുക്ക് മാറിയിരുന്നു. പക്ഷേ അതെങ്ങനെയാണ്, അതിനെങ്ങനെ ആ സമയത്ത് എങ്ങനെ പറയണം, സിനിമയാണ്, അതിൻ്റെ വ്യത്യാസങ്ങൾ സംഭവങ്ങളൊന്നും അറിയില്ലായിരുന്നു. നമ്മൾ സാധാരണ മിമിക്രി ചെയ്തുകൊണ്ടിരുന്ന പോലൊക്കെ തന്നെയാണ് ചെയ്തത്. അവിടെയും ഈ പറഞ്ഞതുപോലെ എന്നെ സഹായിച്ചത് സന്ധ്യാമോഹൻ സാറും ഉദയേട്ടനും സിബിച്ചേട്ടനും തോമസ് ചേട്ടനൊക്കെ ആയിരുന്നു. അതിന് എക്സ്പീരിയൻസ് ഡബ്ബിങ് എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിരുന്നില്ല. കരടിയായിട്ട് അഭിനയിച്ചപ്പോൾ അറിയാതെ കരഞ്ഞു പോയിരുന്നു. അതല്ലാതെ കഥാപാത്രത്തിന് വേണ്ടി കരഞ്ഞത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കഥാപാത്രമുണ്ട്, അത് ഒരുപാട് ജനങ്ങൾ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. റെഡ് സല്യൂട്ട് എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. കലാഭവൻ മണിയാണ് അതിൽ നായകൻ, വിനോദ് വിജയനാണ് ഡയറക്ടർ. അതിൽ കലാഭവൻ മണിച്ചേട്ടൻ്റെ അച്ഛനായിട്ട് ഞാനൊരു കഥാപാത്രം അവതരിപ്പിച്ചായിരുന്നു. മണിച്ചേട്ടൻ്റെ അച്ഛനായിട്ട്, അതായത് മണിച്ചേട്ടൻ്റെ കുട്ടിക്കാലത്ത് മണിച്ചേട്ടൻ ഓർക്കുന്നതാണ്, ഫ്ലാഷ് ബാക്ക് വരുന്നതാണ്. ഒരു വശമൊക്കെ തളർന്നിട്ട് ഒരു ക്യാരക്ടറായിരുന്നു, ഒരു ചുമട്ട് തൊഴിലാളിയായിട്ടുള്ളൊരു കഥാപാത്രം. അതിൽ അയാൾ സൂയിസൈഡ് ചെയ്യുന്നൊരു സീനുണ്ടായിരുന്നു. അത് കുറച്ച് സമയമുള്ളൊരു ഒറ്റ ഷോട്ടിലായിരുന്നു വിനോദ് അത് എടുത്തത്. കട്ടൊന്നും ചെയ്തില്ല, ഒറ്റ ഷോട്ടിലായിരുന്നു എടുത്തത്. അപ്പോൾ അതിലിങ്ങനെ കയറൊക്കെ ഇങ്ങനെ കുരുക്കിയിട്ട് വൈഫിനോട് പറയണം, അവൻ ജീവിച്ചോളൂടി, കുഴപ്പമില്ല, അവൻ നമ്മുടെ മോനല്ലേ, അവനെ നമുക്ക് കൊണ്ടുപോകണ്ട, നമുക്ക് തനിച്ച് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് കയറൊക്കെ കുരുക്കിയിട്ട് ഭാര്യയും വിളിച്ചിട്ട് വന്നിട്ട് രണ്ടുപേരൂടെ കയറിൽ തൂങ്ങി മരിക്കുകയാണ്. അപ്പോൾ ആ ഷോട്ടിൽ, ഒറ്റ ഷോട്ടിലാണ് വിനോദ് അന്നത് എടുത്തത്. അപ്പോൾ അതിങ്ങനെ എടുത്തു വന്നപ്പോൾ അതിലാണ് കരഞ്ഞ് അഭിനയിച്ചൊരു ഷോട്ട് അതായിരുന്നു, ഒറ്റ ഷോട്ടിൽ തന്നെ.